ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഈ വിഷയത്തിലൊക്കെ ഇസ്ലാമിന് ചില നിർദ്ദേശങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ ചില കാര്യങ്ങൾ അനുവദിക്കുകയും അംഗീകരിക്കുകയും എന്നാൽ മറ്റു ചില കാര്യങ്ങൾ വിലക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ ശമാഇലുൽ മുഹമ്മദിയയിൽ സ്വഹീഹായി ഉദ്ധരിക്കുന്ന ഈ വിഷയത്തിലുള്ള ഒരു ഹദീസ് കാണുക. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം, ഒരാൾ ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുന്നതും ഒരു ചെരുപ്പ് മാത്രം അണിഞ്ഞു നടക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കുക, ഇടത് കൈ കൊണ്ട് കുടിക്കുക ഇസ്ലാം അനുവദിക്കുന്നില്ല. ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും അത് വലത് കൈക്കാകണമെന്നതാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. ശുദ്ധീകരണ ആവശ്യങ്ങൾക്കാണ് ഇടത് കൈ പൊതുവെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് വലത് കൈക്കാണ്, വെള്ളം കുടിക്കേണ്ടതും വലത് കൈക്ക് തന്നെയാണ്. അതുപോലെ ഒരു ചെരുപ്പ് മാത്രം അണിഞ്ഞു നടക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണ കാര്യത്തിൽ പലപ്പോഴും നമ്മൾ അശ്രദ്ധരാണ്. ഭക്ഷണം കഴിക്കുന്നത് വലത് കൈക്കാണെങ്കിലും ചില ആളുകൾ കുടിക്കുന്നത് ഇടത് കൈക്കായിരിക്കും. അത് ഇസ്ലാമിക രീതിയല്ല, ഇസ്ലാമിക സംസ്കാരത്തിൽപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കുക. ഒരു ചെറിയ ശ്രദ്ധയുണ്ടെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി കൊണ്ടു നടക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.